kollam ത്ത് സ്കൂൾ ബസ്സിന് തീപിടിച്ചു. കണ്ണനല്ലൂർ പാലമുക്കിൽ വൈകിട്ട് നാലരയോടെയായിരുന്നു സംഭവം. കുണ്ടറ ട്രിനിറ്റി ലേസിയം സ്കൂളിലെ ബസ്സാണ് അഗ്നിക്കിരയായത്. ആളപായമില്ല. രണ്ട് കുട്ടികളാണ് ബസ്സിലുണ്ടായിരുന്നത്. മറ്റുള്ള കുട്ടികളെ ഇറക്കിയതിനു ശേഷം കണ്ണനല്ലൂരിലേക്ക് കുട്ടികളെ ഇറക്കാനായി വരുമ്പോഴാണ് സംഭവം ഉണ്ടായത്. വാഹനത്തിൽ നിന്ന് പുക ഉയർന്നു തുടങ്ങിയപ്പോൾ തന്നെ ബസ്സിലുണ്ടായിരുന്ന കുട്ടികളെ പുറത്തിറക്കിയതിനാൽ വൻ അപകടം ഒഴിവായി.
ആദ്യം ഈ വണ്ടി വന്ന് നിർത്തി പുക വന്ന അതിൻ്റെ എൻജിൻ കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഇത് കണ്ടിട്ടാണ് ഡ്രൈവറും അതിനുള്ള അതിനകത്തിരുന്ന കുട്ടികളെയും ഇറക്കി മാറ്റി. കൂടുതൽ കുട്ടികൾ രണ്ട് കുട്ടികളാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് ശേഷം ആണ് ഇങ്ങനെ പുക വന്നത്. പിന്നെ എല്ലാവരും ഇറങ്ങി മാറി ഇങ്ങനെ പുക ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നത്. അങ്ങനെ പിന്നെ ഫയർ ഫോഴ്സിനെയൊക്കെ വിളിച്ച് അവർ വന്നപ്പോഴത്തേക്ക് എന്തായാലും ഡീസൽ ടാങ്ക് കത്തുന്നതിന് തൊട്ട് മുമ്പ് എന്തായാലും ഫയർ ഫോഴ്സ് വന്ന് അത് അണച്ചത് കൊണ്ട് വലിയൊരു ആപത്തിൽ നിന്നും രക്ഷിക്കാൻ പറ്റി. അല്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിച്ച് വലിയ ഒരു വിപത്തിലേക്ക് ആയേനായിരുന്നു. എന്തായാലും ഭാഗ്യം കൊണ്ട് എല്ലാവരും സഹകരിച്ച് ഫയർഫോഴ്സും പോലീസും എല്ലാവരും സഹകരിച്ച് എന്തായാലും ആ ഒരു വലിയൊരു അപകടഘട്ടത്തിൽ നിന്നും ഈ ഏരിയയെ തന്നെ രക്ഷപ്പെടുത്തി.
kollam, കുണ്ടറ എന്നിവിടങ്ങളിൽ നിന്നുള്ള നാല് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. ബസ് പൂർണ്ണമായും കത്തി നശിച്ചു.